മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ വീണ്ടും പണി തുടങ്ങിയിരിക്കുന്നു. ഗാസയിലെ ഹമാസ് ഭീകരവാദികളെ വളരെ വ്യക്തമാക്കി ടാർഗറ്റ് ചെയ്ത് കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ചർച്ചകൾ മാത്രമല്ല, നമ്മുടെ തെരുവിൽ പോലും പ്രതിഷേധവുമായിട്ടും ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. അത്തരം വിഷയങ്ങളെ കുറിച്ച് നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് ഗാസയിൽ എന്താണ് നടക്കുന്നത് എന്നൊന്ന് പരിശോധിക്കാം. നമ്മുടെ മാധ്യമങ്ങളിലൂടെ നമ്മുടെ കേരളത്തിൽ തീവ്ര ചിന്താഗതിക്കാരുടെ ചർച്ചകളിലൊക്കെ കാണാൻ സാധിക്കുന്നത് സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്തുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ ഇസ്രായേല് ആക്രമിക്കുന്നത് ഹമാസ് ഭീകരരാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഹമാസിന്റെ ഓരോ ഭീകരരെയും കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് തീർത്തോണ്ടിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാനൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നും അതിലേറെ പേർക്ക് ഗുരുതര പരിക്കുണ്ട് എന്നുള്ളതുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ നിരന്തരം സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട് സ്ത്രീകൾ കൊല്ലപ്പെട്ടോ എന്നൊക്കെ. ഇതിൽ നിന്ന് മലയാളികൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. നമുക്കറിയാം, ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിയായിരുന്ന യഹിയ സിൻവാറിനെ നമ്മൾ പല തുരങ്കങ്ങളിലൂടെ നടക്കുന്നത്, പെരുച്ചായിയെ പോലെ ഒളിച്ച് ജീവിക്കുന്നത് നമ്മൾ പല സമയങ്ങളിൽ സോഷ്യൽ മീഡിയകളിലൂടെ കണ്ടിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഈ യഹിയ സിൻവാറിന്റെ കൂടെ യഹിയ സിൻവാറിന്റെ ഭാര്യയും കുട്ടികളും ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് ഇനി നമുക്ക് ലേറ്റസ്റ്റ് ഗാസയിൽ നടക്കുന്ന വിഷയത്തിലേക്ക് പോവാം. ഇസ്രായേൽ കൃത്യമായി ഹമാസ് എന്ന ഭീകര സംഘടനയിലെ ഭീകരരെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇത്തരത്തിൽ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തുമ്പോൾ കൊല്ലപ്പെടുന്നത് ഒരിക്കലും പലസ്തീനിലെ സാധാരണക്കാരല്ല, മറിച്ച് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ആളുകളുടെ ഒപ്പമുള്ള സ്ത്രീകളാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. സ്ത്രീകൾ ഭീകരവാദികൾ ഇല്ല എന്നൊന്നും ആർക്കും ഒരു അഭിപ്രായമില്ലല്ലോ. അപ്പോ ഹമാസിനെയൊക്കെ പിന്തുണച്ച് ഹമാസിന്റെ കൂടെ നടക്കുന്ന ആളുകളാണ് കൊല്ലപ്പെടുന്നത് എന്നുള്ളത് ആദ്യം തന്നെ സകല ആളുകളും തിരിച്ചറിയുക. ഇവിടെ കിടന്ന് ഇരവാദം ഉന്നയിക്കുന്ന സകലരോടും പറയാനുള്ളത്, നിങ്ങൾ ഈ വെടിനിർത്തൽ സമയത്ത് എന്തൊക്കെയായിരുന്നു ഇവിടെ വിളിച്ചു പറഞ്ഞിരുന്നത്? ഹമാസിന്റെ വിജയം, ഇത് ഹമാസിന്റെ വിജയം. ഇത് സകല ആളുകളും തിരിച്ചറിയണം. ഇത് കേവലം കേരളത്തിലെ മൗദൂദികൾ മാത്രം ചർച്ച ചെയ്യുന്നതല്ല, ലോകം മൊത്തം ആഗോള ജിഹാദികള് ആഗോള തലത്തിൽ നടത്തുന്ന ഒരു ചർച്ചയാ. അത് ഏറ്റുപിടിക്കുന്നത് മൗദൂദികളും ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരുമാണ് എന്നേ ഉള്ളൂ. അപ്പോ ഈ വെടിനിർത്തലിലേക്ക് എത്തിയ സമയം മുതൽ ഇത്തരം ആളുകള് ഇത് ഹമാസിന്റെ വിജയമാണ് എന്ന രീതിയിലായിരുന്നു മുന്നോട്ട് വെക്കുന്നത്. അതേ ആളുകൾ ഇപ്പോ ഇരവാദവുമായിട്ട് നിലവിളിച്ച് രംഗത്തിറങ്ങുന്നുണ്ട്.
എന്താണ് ഇവർ മുന്നോട്ട് വെക്കാൻ ശ്രമിക്കുന്നത്? ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയുക, ഹമാസ് എന്ന ഭീകര സംഘടനയിലെ അവസാനത്തെ ആളെയും ഇല്ലാതാക്കിയാലല്ലാതെ പലസ്തീനിലെ സാധാരണക്കാർക്ക് പോലും സമാധാനമുണ്ടാവില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. പിന്നെയല്ലേ ഇസ്രായേല്. ഇവിടെ ഒരുപാട് ആളുകൾ നിരന്തരം സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്, പലസ്തീൻ ചിരിക്കാതെ, പലസ്തീൻ മക്കൾ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല എന്ന്. ഇസ്രായേലിനെ പിന്തുണക്കുന്ന ഓരോ ആളുകൾക്കും ഈ പലസ്തീൻ മക്കൾ ചിരിക്കുന്നതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഇസ്രായേലിനെ പിന്തുണക്കുന്ന ഓരോ ആളുകൾക്കും ഇത്തരക്കാരോട് പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. ഇനി ഏതായാലും ലോകം അവസാനിക്കുന്നത് വരെ ഹമാസിന്റെ ഒരു നേതാവും ജീവിതത്തിൽ ഒരിക്കലും ചിരിക്കാത്ത രീതിയിലേക്ക് ഇസ്രായേൽ എത്തിച്ചിട്ടുണ്ട്. കാരണം ഇനി ഏതെങ്കിലും മേധാവിമാരുണ്ടോ? എല്ലാത്തിനെയും തീർത്തോണ്ടിരിക്കുന്നു. ഹമാസ് പോലും ഇന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു ഒക്ടോബർ സെവൻത്തിന്റെ ഭീകരാക്രമണം നടത്തണ്ടായിരുന്നു എന്ന്. എന്നാൽ നമ്മുടെ കേരളത്തില് പലസ്തീന്റെ ചിരിയും ഗാസയിലെ മനുഷ്യത്വം പറയുന്ന ഒരാൾ പോലും ഒക്ടോബർ സെവൻത്തിന് ചെയ്തിട്ടുള്ളത് ക്രൂരതയാണ് എന്ന് പറയുന്നില്ല. എന്നാൽ ഹമാസിന്റെ നേതാക്കന്മാര് പോലും പറഞ്ഞു, ഇത്രത്തോളം വലിയൊരു ദുരിതം വരുമായിരുന്നെങ്കിൽ ഞങ്ങൾ ആ ഭീകരാക്രമണത്തെ പിന്തുണയ്ക്കില്ലായിരുന്നു എന്ന് ഹമാസ് ഭീകരർ വരെ പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഈ മനുഷ്യത്വം പറയുന്ന, ഗാസയിലെ മനുഷ്യത്വം പറയുന്ന ആളുകൾ പറയുന്നില്ല എന്നുള്ളത് ഒക്ടോബർ സെവൻത്ത് അവർ ഒരിക്കൽ പോലും മുന്നോട്ട് വെക്കാറില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളും മനസ്സിലാക്കേണ്ടത്, ഹമാസ് എന്ന ഭീകര സംഘടനയിലെ അവസാനത്തെ ആളെയും ഇസ്രായേൽ അവസാനിപ്പിക്കാതെ ഇസ്രായേലിലോ പാലസ്തീനിലെ സാധാരണക്കാർക്കോ ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഏതായാലും വലിയ ആക്രമണങ്ങൾ തന്നെയാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇത് മുമ്പുണ്ടായിരുന്ന ഇസ്രായേൽ അല്ല, അതായത് വെടിനിർത്തലിന് മുമ്പേയുള്ള ഇസ്രായേൽ അല്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. അമേരിക്കയിൽ പുതിയ പ്രസിഡന്റ് വന്നു, ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തി. ഇസ്രായേലിന് ഏതു വിധേനയുമുള്ള പിന്തുണ അമേരിക്ക കൊടുത്തോണ്ടിരിക്കുന്നു. ഈ ഹമാസിന്റെ ഓരോ ആളുകളും തീരുക തന്നെ ചെയ്യും, തീരുക തന്നെയാണ് വേണ്ടത്. അതാണ് ലോക സമാധാനത്തിന്റെ അത്യാവശ്യവും. ഈ ഗാസയിലേക്ക് ഇസ്രായേൽ നടത്തുന്ന ആക്രമണമൊക്കെയായി ബന്ധപ്പെട്ട് പാപ്പിനിശ്ശേരി, കണ്ണൂര് തെരുവിൽ, നമ്മുടെ തെരുവിൽ നടന്നിട്ടുള്ള ഒരു പ്രതിഷേധ പ്രകടനത്തിന്റെ ഒരു ഫോട്ടോ ഞാനിവിടെ കൊടുക്കുന്നത്. എസ് ഡി പി ഐ നടത്തിയ ഒരു പ്രതിഷേധ പ്രകടനമാണ്. ഇത്തരം ആളുകളോട് ചോദിക്കാനുള്ള, എന്തിനാണ് ഗാസയിലെ മനുഷ്യത്വം എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേലിനെ എതിർത്തോണ്ടൊക്കെ ഇവിടെ കിടന്ന് പ്രതിഷേധമൊക്കെ സംഘടിപ്പിക്കുന്നത്? ഇതിലെന്ത് ഗുണമാണ് ഉണ്ടാവുന്നത്? ഇവർ ഉയർത്തിപ്പിടിക്കുന്ന ഇവരുടെ ഗാസയിലെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഇതുപോലെ തെരുവിലിറങ്ങി, നമ്മുടെ തെരുവിലിറങ്ങി പ്രകടനം വിളിച്ചിട്ട് സകല ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇത്തരം പ്രകടനങ്ങൾ കൊണ്ട് നമ്മുടെ പൊതുസമൂഹത്തിലല്ലേ ഭിന്നിപ്പുണ്ടാവുക?
നമ്മുടെ പൊതുസമൂഹത്തിൽ എന്തിനാണ് ഇത്തരം ആളുകൾ ഭിന്നിപ്പുണ്ടാക്കുന്നത്? ഗൗരവത്തിൽ ചർച്ച ചെയ്യണം. ഇസ്രായേലിനെതിരെ നമ്മുടെ കേരളത്തില്, നമ്മുടെ നാട്ടില് എന്തിനാണ് പ്രതിഷേധ പ്രകടനങ്ങൾ ഉൾപ്പെടെ നടത്തുന്നത്? നമ്മുടെ സഖ്യരാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യം ഇസ്രായേലും വലിയ ഐക്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലുള്ള ഒരു രാജ്യത്ത് നിന്ന് എന്തിനാണ് നമ്മുടെ നാട്ടില്, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് ഇത്തരം പ്രതിഷേധങ്ങൾ ആളുകൾ ഉയർത്തുന്നത്? ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങൾ കൊണ്ട് നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്നതല്ലാതെ ഗാസയിലെ, ഇവര് തന്നെ വിളിച്ചു പറയുന്ന ഗാസയിലെ ഒരാൾക്ക് പോലും ഒരു ഉപകാരവും ഉണ്ടാവില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഏതായാലും ഈ പ്രതിഷേധം കണ്ടിട്ട് ബെഞ്ചമിൻ നെതന്യാഹു പേടിച്ച് എന്നാ തോന്നുന്നത്. ഏതായാലും ഇസ്രായേൽ പേടിച്ചിട്ടുണ്ട് എസ് ഡി പി ഐയുടെ ഇവിടെയുള്ള പ്രകടനം കണ്ടിട്ട്. എന്തൊരു അവസ്ഥയാ! ഇവരൊക്കെ എന്താണ് കരുതുന്നത്? എന്തിനാണ് ഇത്തരം ആളുകൾ നമ്മുടെ തെരുവിലിറങ്ങിയിട്ട് ഇത്തരം പ്രതിഷേധം നടക്കുക? ഇത്തരം ആളുകൾ ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് സോഷ്യൽ മീഡിയയിൽ കിടന്ന് വലിയ പിന്തുണ. ആർക്കാ പിന്തുണക്കുന്നത്? ഹമാസ് എന്ന ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭീകര സംഘടനക്ക്. നിങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഗാസയില്, പലസ്തീനില് സാധാരണക്കാർക്ക് അവർക്ക് വേണ്ടിയാണ് നിങ്ങൾ സംസാരിക്കുന്നത് എങ്കിൽ ഹമാസ് എന്ന ഭീകര സംഘടന ഇല്ലാതാവാൻ വേണ്ടിയാ സംസാരിക്കേണ്ടത്. എന്നാൽ മാത്രമേ ഈ പറയുന്ന പലസ്തീനിലെ, ഗാസയിലെ സാധാരണക്കാർക്ക് സമാധാനം ഉണ്ടാവൂ. ഏതായാലും ഇസ്രായേൽ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അവസാനത്തെ ആളെയും ഇല്ലാതാക്കിയിട്ടേ ഈ യുദ്ധം നിർത്താവൂ എന്നാണ് ബോധമുള്ള ഈ ലോകത്തെ ഓരോ ആളുകൾക്കും ഇസ്രായേലിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.